Hi friends, എല്ലാവർക്കും വിൻമരിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ bothra ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ ajrakhിൻ്റെ കിട്ടിലൻ കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ഡിസൈൻസും കാണുക, നല്ല വെറൈറ്റി ആയിട്ടുള്ള പുതുപുത്തൻ ഡിസൈൻസാണ്. പത്തോളം ഡിസൈൻസ് ഇന്നത്തെ അജറക്കിലുണ്ട്. നമുക്ക് ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. നമുക്ക് വിത്ത് ഷോളിൽ വന്ന ഒരു ഡിസൈനാണിത്. രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റുകളാണ്. നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള റേറ്റ് വരുന്നത്. റീറ്റെയിൽ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയായിരിക്കും റീറ്റെയിൽ പ്രൈസ് വരിക. അത് മിനിമം രണ്ട് പീസ് മുതലാണ്. പത്ത് പീസിന് താഴേക്ക് എടുക്കുന്നതെല്ലാം റീറ്റെയിൽ റേറ്റായി മാറും. ഇത് രണ്ടാമത്തെ ഡിസൈൻസാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, പുതിയ കളക്ഷനാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മൂന്ന് ഇരുപത് അല്ല രണ്ട് തൊണ്ണൂറിൻ്റെയും മൂന്ന് ഇരുപതിൻ്റെയും കളക്ഷൻസ്. അപ്പം അത് എല്ലാവരും കണ്ടു കാണും. ഇന്നലത്തെ വീഡിയോയിലുള്ളത് ഇന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണ്ട, കാരണം ചില ഡിസൈൻസും മിക്ക ഡിസൈൻസും കഴിഞ്ഞിട്ടുണ്ടാവും. ഇന്നലത്തെ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണിച്ചിരിക്കുന്ന ഡിസൈൻ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇത് നമുക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ട്. അന്നൊക്കെ നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു പാറ്റേൺ ആണിത്. മൂന്ന് കളറുകളിലാണ് ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം വന്നിട്ടുള്ളത്. Coffee brown, maroon, navy blue. Red വന്നിട്ടില്ലാന്ന് തോന്നുന്നു. എല്ലാം തന്നെ ഈ മൂന്ന് കളറുകളിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന് മുൻപ് നമ്മൾ കഴിഞ്ഞ വീക്കിൽ ഒരു നൈറ്റി വിത്ത് ഷോള് ബോത്രേൻ്റെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം അന്ന് തന്നെ നമുക്ക് ഏകദേശം സ്റ്റോക്ക് ഔട്ടായി കഴിഞ്ഞിരുന്നു. ഇപ്പം നമുക്കത് അവൈലബിൾ അല്ല. പിന്നെ കുമാർ ബ്രാൻഡിൽ വരുന്ന റെഡിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് മാത്രമാണ് നമുക്ക് നൈറ്റി വിത്ത് ഷോൾ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് വരാനുണ്ട് കേട്ടോ, നൈറ്റി വിത്ത് ഷോളും മൂന്ന് ഇരുപതും dcm ഒക്കെ നമുക്ക് വരാനുണ്ട് നെക്സ്റ്റ് വീക്കിൽ, അല്ലെങ്കിൽ കുറച്ച് എത്തിക്കൊണ്ടിരിക്കുന്നതല്ല. അപ്പോൾ ഇന്ന് നമുക്ക് bothra ബ്രാൻഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പരിചിതമായി കഴിഞ്ഞ് വിൻമരിയിലൂടെ തന്നെയായി അല്ലെങ്കിൽ മറ്റെവിടെന്നെങ്കിലും ആണെങ്കിലും bothra നമുക്ക് ഒരു ഒരു എന്താ പറയുക നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ഇപ്പം റെഗുലറായിട്ട് നമ്മളത് കൊണ്ടുവരുന്നുമുണ്ട്. അപ്പോൾ നല്ല കട്ടിയും ജി എസ് എമ്മും ഒക്കെ ഉള്ള ഒരു മെറ്റീരിയലാണ് bothra. ഞാൻ പറഞ്ഞു പോകുന്നതോടൊപ്പം നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ സെറ്റായിട്ടാണ് ajrakh വരുമ്പം മിക്കവരും തന്നെ എടുക്കുന്നത്. അതായത് ഒരു സെറ്റിൽ മൂന്ന് കളറ് വരുന്നത് എല്ലാവരും തന്നെ പർച്ചേസ് ചെയ്യേണ്ട, അങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഫുള്ളാണെങ്കിൽ ഫുള്ളെന്ന്, അല്ലെങ്കിൽ നീട്ടി മൂന്നും അങ്ങ് മാർക്ക് ചെയ്തേക്കുക, അല്ലെങ്കിൽ വോയിസ് ഇടുക, ടൈപ്പ് ചെയ്യുക, ഫുൾ സെറ്റാണ് വേണ്ടതെന്ന്. അതല്ല ഏതെങ്കിലുമൊക്കെ കളറുകളാണ് വേണ്ടതെങ്കിൽ അത് മാത്രം പ്രത്യേകം മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. അതുപോലെ ടോട്ടൽ എത്ര പീസാണ് വേണ്ടത്, കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടത്, ഇതെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും മെസ്സേജ് അയക്കുമ്പോൾ പറയുക കേട്ടോ.
ഇത് ഒരു സ്ട്രൈപ്സ് മോഡലിലുള്ള ഒരു ഡിസൈനാണ്. നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനൊക്കെ നന്നായിട്ടുണ്ടാകും. അതുപോലെ എ ലൈൻ കുർത്തികൾ സ്റ്റിച്ച് ചെയ്യാനും അടിപൊളിയായിരിക്കും. നൈറ്റികളാണേലും പറയാനില്ല, അത്രയ്ക്ക് അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ ഇത് മൂന്ന് കളറുകളാണ്, navy blue, maroon, coffee brown. ഇത്രയും നല്ല കളറുകളാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആ സ്ട്രൈപ്സ് മോഡലൊക്കെ നമ്മൾ ഒരുപാട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നമുക്കത് കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ കൊണ്ടുവരാത്തത്. എല്ലാവരും മിക്സ് ആൻഡ് മാച്ച് കൊണ്ടുവരുമെന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ പറയുന്നുണ്ട്. നിങ്ങൾ കമൻറ്റുകളിൽ പറയുന്ന കാര്യങ്ങൾ മസ്റ്റായിട്ട് ഞങ്ങൾ കൊണ്ടുവരാൻ അത്രയ്ക്ക് ശ്രമിക്കുന്നുണ്ട്. കിട്ടുന്നതൊക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ സ്ട്രൈപ്സ് മോഡലൊക്കെ വരുമ്പോഴാണ് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ്, കിട്ടുന്നത് നമ്മൾ തീർച്ചയായിട്ടും കൊണ്ടുവരുന്നുണ്ട്. അത് അങ്ങനെ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് മോഡൽ ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പത്ത് ഡിസൈൻസ് ഉള്ള ഒരു bothra ബ്രാൻഡിൻ്റെ വീഡിയോയാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക, പേയ്മെൻറ്റ് പെട്ടെന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.